ചോദ്യം നമ്പർ 544, ശ്രീ എം. എം. മണി, ബഹുമാനപ്പെട്ട റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി.
സർ, ഉത്തരങ്ങൾ ടേബിൾ ചെയ്യാം.
Yes. Shri M. M. Mani.
Sir, revenue വകുപ്പിൽ നിന്ന് ലഭിക്കേണ്ട വിവിധ സേവനങ്ങൾ അക്ഷയ സെൻറ്റർ മുഖേനയാണ് അപേക്ഷിക്കേണ്ടത്. ഇതിനായി വലിയൊരു തുക ഫീസായി നൽകേണ്ടി വരുന്നു. ഈ കേന്ദ്രങ്ങളിൽ പലപ്പോഴും വലിയ തിരക്ക് അനുഭവപ്പെടുന്നു. ആയതിനാൽ ഇത്തരം സേവനങ്ങൾ പൊതുജനങ്ങൾക്ക് നേരിട്ട് അപേക്ഷിക്കാവുന്ന രീതിയിൽ റവന്യൂ വകുപ്പ് മൊബൈൽ ഫോൺ ആപ്പ് കൊണ്ടുവരുന്ന കാര്യം പരിഗണിക്കാമോ?
Yes minister.
Sir, ബഹുമാനപ്പെട്ട അംഗം ഇവിടെ സൂചിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ഈ റവന്യൂ സേവനങ്ങൾ പൂർണ്ണമായിട്ടും എല്ലാവർക്കും മനസ്സിലാവുക എന്ന ധാരണയുടെ അടിസ്ഥാനത്തിൽ ഒരു റവന്യൂ ഈ സാക്ഷരതയ്ക്ക് ഇപ്പോൾ തുടക്കം കുറിച്ചിട്ടുണ്ട്. റവന്യൂ വകുപ്പിൽ ഭൂനികുതി കൊടുക്കുന്നതിനായിട്ടുള്ളൊരു മൊബൈൽ ആപ്ലിക്കേഷൻ നിലവിൽ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ ലഭ്യമായിട്ടുള്ളതുമായതുവഴി ഏതാണ്ട് 24,596 പേയ്മെൻറ്റുകൾ ലഭിച്ചിട്ടുള്ളതുമാണ്. ഈ സാമ്പത്തിക വർഷം തന്നെ 6,000-ത്തോളം പേയ്മെൻറ്റുകൾ വന്നിട്ടുണ്ട്.
Yes.
എന്നാൽ ബഹുമാനപ്പെട്ട അംഗം സൂചിപ്പിച്ചതുപോലെ ആധുനിക സാങ്കേതിക വിദ്യയുടെ അടിസ്ഥാനത്തിൽ മെച്ചപ്പെട്ട യൂസർ ഇന്റർഫിയൻസ്, യൂസർ എക്സ്പീരിയൻസ് സാധ്യതകൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് രൂപപ്പെടുത്തിയിട്ടുള്ള ഒരു പുതിയ മൊബൈൽ ആപ്ലിക്കേഷൻ 100 ദിന പരിപാടികളുടെ ഭാഗമായി തയ്യാറാക്കി വരികയാണ്.
Yes.
3 ഘട്ടങ്ങളിലായി പൂർത്തീകരിക്കുന്ന ഈ മൊബൈൽ ആപ്ലിക്കേഷൻ പൂർണ്ണമായി സജ്ജമാകുമ്പോൾ പൊതുജനങ്ങൾക്ക് നേരിട്ട് തന്നെ അവരുടെ മൊബൈലിലൂടെ വളരെ യൂസർ ഫ്രണ്ട്ലി ആയിട്ട് എല്ലാ ആപ്ലിക്കേഷനുകളും ഡൗൺലോഡ് ചെയ്യാനും പേയ്മെൻറ്റ് നടത്താനും ഒക്കെ കഴിയുന്ന സംവിധാനം ഉണ്ടാക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്.
Second question.
Sir, ഒറ്റത്തവണ കെട്ടിട നികുതി അടയ്ക്കുന്നതിന് പോർട്ടൽ നിലവിലുണ്ടെങ്കിലും അപ്പീൽ നൽകുന്നതിന് സൗകര്യം ഇല്ല. ഇതിനായി ഒരു പോർട്ടൽ കൊണ്ടുവരുന്ന കാര്യം പരിഗണിക്കുമോ?
യെസ്.
ബഹുമാനപ്പെട്ട അംഗം ചോദിച്ചു വളരെ പ്രസക്തമായ കാര്യമാണ്. താലൂക്ക് തലത്തിൽ തീർപ്പാക്കുന്ന ഒറ്റത്തവണ കെട്ടിട നികുതി പക്ഷേ അപേക്ഷ അപ്പീലായി റവന്യൂ ഡിവിഷൻ മുമ്പാകെ കൊടുക്കുമ്പോൾ ഒരു വെബ് പോർട്ടൽ വേണ്ടതുപോലെ ഇപ്പം ഇല്ല. അങ്ങനെ ഒരു വെബ് പോർട്ടൽ പൈലറ്റ് ടെസ്റ്റിംഗ് പൂർത്തിയാക്കിയിട്ടുണ്ട്. സാർ, അപ്പീൽ കൊടുക്കുന്ന സമയത്ത് അടയ്ക്കേണ്ടതായിട്ടുള്ള 100 രൂപയുടെ ലീഗൽ ബെനിഫിറ്ററി ഫണ്ട്, 50 രൂപയുടെ കോർട്ട് ഫീസ് സ്റ്റാമ്പ് എന്നതുൾപ്പെടെ ഓൺലൈനിലൂടെ അടയ്ക്കാൻ കഴിയുന്ന സംവിധാനത്തോടു കൂടിയാണ് ഈ പോർട്ടൽ രംഗത്ത് കൊണ്ടുവരുന്നത്. എന്ന് മാത്രമല്ല, കക്ഷികൾക്ക് അപ്പീൽ കൊടുത്താൽ അവരുടെ സ്റ്റാറ്റസ് അറിയാൻ ഉള്ള SMS സൗകര്യമുണ്ട്, ഹിയറിംഗ് not download ചെയ്യുന്നതിനുള്ള സൗകര്യമുണ്ട്, അതുപോലെ തന്നെ അപ്പീൽ ഓർഡർ ഡൗൺലോഡ് ചെയ്യുന്ന സൗകര്യമുണ്ട്. ഈ സൗകര്യങ്ങളെല്ലാം കൂട്ടി ഈ ഒറ്റ തവണ നികുതിക്ക് RDO മുമ്പാകെ അപ്പീൽ കൊടുക്കുന്നതിൻ്റെ എല്ലാ ഘട്ടത്തിലും ഇടപെടാൻ ഈ ആപ്ലിക്കേഷനിലൂടെ സാധിക്കും. ആ പോർട്ടൽ ടെസ്റ്റിംഗ് പൂർത്തീകരിച്ചിട്ടുണ്ട്. 100 ദിന പരിപാടിയിൽ നമ്മൾ പുറത്തിറക്കും.
Shri P. V. Sreenijin.
Sir, രഹസ്യ സ്വഭാവം പൂർണ്ണമായി നിലനിർത്തിക്കൊണ്ട് തന്നെ അഴിമതിയും സ്വജനപക്ഷപാതവും ഉൾപ്പെടെയുള്ള പരാതികൾ നേരത്തെ ബഹുമാനപ്പെട്ട മന്ത്രി സൂചിപ്പിച്ച ആപ്ലിക്കേഷനിൽ നമുക്ക് നേരിട്ട് പരാതി കൊടുക്കുവാൻ സാധിക്കുന്ന തരത്തിലേക്ക് വകുപ്പ് അതിനെ കൈകാര്യം ചെയ്യുമെന്നാണ് അറിയുന്നത്.
യെസ്.
തീർച്ചയായിട്ടും അതൊരു വളരെ വിശാലമായിട്ടുള്ള ഒരു ആപ്ലിക്കേഷനായിട്ട് രൂപീകരിക്കേണ്ടതാണ്. കാരണം പലയിടങ്ങളിലും ഇത്തരം അഴിമതി ആരോപണങ്ങൾ ഉന്നയിക്കപ്പെടുമ്പോൾ ഇപ്പോൾ പരാതി എന്ന പോർട്ടലുണ്ട്, അല്ലെങ്കിൽ റവന്യൂ മിത്രമുണ്ട്, അതിലൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ രഹസ്യ സ്വഭാവം കാത്തുസൂക്ഷിക്കാൻ കഴിയുന്നില്ലെന്ന് ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞതുപോലെയുള്ള ഒരു പ്രയാസം ഇപ്പോൾ നേരിടുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരുമായി കൂടിയാലോചിച്ച് ഏറ്റവും രഹസ്യമായി ഇത്തരം വിവരങ്ങൾ നൽകുന്നവരുടെ രഹസ്യമായി അവരുടെ പേരുകളും വിശദാംശങ്ങളും സൂക്ഷിച്ചു വെച്ചുകൊണ്ട് അഴിമതിക്കാരായ ആളുകളെ രംഗത്ത് പിന്നെ പുറത്താക്കുക എന്നുള്ള നിലവാരത്തിൽ, അവർക്കെതിരായ നടപടി സ്വീകരിക്കുക എന്ന നിലവാരത്തിൽ തന്നെ ആപ്ലിക്കേഷൻ മന്ത്രി നേരിട്ട് ഉപയോഗിക്കാവുന്ന തരത്തിൽ കൊണ്ടുവരും.
Shri K. Ansalan.
Sir, revenue വകുപ്പിലെ മിക്കവാറും സേവനങ്ങൾ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലേക്ക് മാറിയിട്ടുണ്ട്. എന്നാൽ Kerala ത്തിലെ ഏറ്റവും കൂടുതൽ നടക്കുന്ന ഭൂമി ഏറ്റെടുക്കൽ വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി അത് പ്രത്യേക ഡിജിറ്റലായി കൈകാര്യം ചെയ്യുന്നതിനൊരു പോർട്ടൽ കൊണ്ടുവരുവാനുള്ള നടപടി സ്വീകരിക്കുമോ?
Yes minister.
Sir, ഇത്തവണ ജില്ലാ റവന്യൂ അസംബ്ലികളിൽ മഹാഭൂരിപക്ഷം MLA-മാരും ഉന്നയിച്ചൊരു പ്രശ്നം ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ടാണ്. ഞങ്ങളൊരു കണക്ക് നോക്കിയപ്പോൾ 2011 മുതൽ 16 വരെ ഏറ്റെടുത്തതിന് എത്രയോ ഇരട്ടി ഭൂമിയാണ് കിഫ്ബി വന്നതിന് ശേഷം നമുക്ക് ഏറ്റെടുക്കേണ്ടതായി വരുന്നത്. എല്ലായിടത്തും ഭൂമി ഏറ്റെടുക്കാൻ കിഫ്ബിയുടെ ഭാഗമായിട്ട് അനുവാദം കൊടുക്കുമ്പോൾ തന്നെ നേരത്തെ നിലനിന്നിരുന്ന ലാൻഡ് അക്വിസിഷൻ ആക്ട് മാറി LARR 2013 വന്നതോടുകൂടി സർവേസ് ആൻഡ് ബൗണ്ടറീസ് ആക്ട് പ്രകാരമുള്ള 6N notification കഴിഞ്ഞാൽ LARR 2013 നിരവധി ഭാഗങ്ങളിൽ വരികയാണ്. സാർ, അതിന് മൂന്ന് പ്രധാനപ്പെട്ട ഘട്ടങ്ങളുണ്ട്. ഒന്ന് 11(1) പ്രകാരമുള്ള നോട്ടിഫിക്കേഷൻ, മറ്റൊന്ന് 19(1) പ്രകാരമുള്ള ഡിക്ലറേഷൻ, മൂന്ന് അവാർഡ്.
വിഷ്ണുവിനെ കണ്ട വിഷ്ണു
ഈ മൂന്ന് ഘട്ടങ്ങളും, ഇതിൻ്റെ വ്യത്യസ്തങ്ങളായ മൂന്ന് ഘട്ടങ്ങളെയും ഉൾപ്പെടുത്താൻ കഴിയുന്ന ഒരു വെബ് പോർട്ടലിന് Kerala ത്തിൻ്റെ ചരിത്രം തന്നെ മാറ്റാവുന്ന വിധത്തിൽ അക്വസിഷൻ്റെ മൂന്ന് ഘട്ടങ്ങളിൽ ഇടപെടാവുന്ന ഒരു വെബ് പോർട്ടലിൻ്റെ ആദ്യ മൊഡ്യൂളിൻ്റെ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. അതായത് നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട മുഴുവൻ വിവരങ്ങളും ഇതിലൂടെ അറിയാൻ കഴിയുന്ന വിധത്തിൽ ആദ്യത്തെ പിന്നെ മൊഡ്യൂൾ നമുക്ക് 100 ദിന പരിപാടികൾക്കിടയിൽ പുറത്തിറക്കാം. ബാക്കി ഡിക്ലറേഷൻ്റെയും അവാർഡിൻ്റെയും മൊഡ്യൂളുകളും തുടർന്ന് ഈ ഗവൺമെൻറ്റിൻ്റെ കാലയളവിൽ തന്നെ പുറത്തിറക്കി വളരെ കൃത്യതയോടുകൂടി ഓൺലൈനായി നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സർക്കാർ ആഗ്രഹിക്കുകയാണ്.
Shri K. Babu Nenmara.
Sir, ലോകത്തെവിടെയുമുള്ള നമ്മുടെ സഹോദരന്മാരായ പ്രവാസികൾക്ക് അവരുടെ ഭൂമിയുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ വില്ലേജ് ഓഫീസുമായി ബന്ധപ്പെട്ട് ഏത് പരാതിയും സമർപ്പിക്കാൻ പ്രവാസി മിത്ര പോർട്ടൽ നടപ്പിലാക്കിയതിനെ ഞാൻ അഭിനന്ദിക്കുന്നു.
യെസ്.
സർ, കഴിഞ്ഞ ലോക Kerala സഭയിൽ ഉയർന്നു വന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യങ്ങളിൽ ഒന്ന് അവരവരുടെ ഭൂമിക്ക് ലോകത്തിൻ്റെ ഏത് കോണിലിരുന്നാലും നികുതി അടയ്ക്കാൻ കഴിയാവുന്ന തരത്തിലേക്കുള്ള പോർട്ടൽ രൂപീകരിക്കപ്പെടണം എന്നതാണ്. സർ, അതിനാവശ്യമായ ഏതെല്ലാം നടപടികളാണ് സ്വീകരിച്ചിട്ടുള്ളത്?
ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞത് വളരെ പ്രസക്തമായ ഒരു പ്രശ്നമാണ്. അങ്ങ് തന്നെ ചെയർ ചെയ്ത ലോക Kerala സഭ ലോകത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിലുള്ള ആളുകളെ നേരിട്ട് കാണാനും അവരുടെ അഭിപ്രായങ്ങൾ കേൾക്കാനും നമുക്ക് അവസരമുണ്ടായി. Kerala ത്തിലെ റവന്യൂ വകുപ്പ് ഈ വിധത്തിൽ പ്രവാസി മിത്രം എന്ന പദ്ധതി തയ്യാറാക്കി Kerala ത്തിലെ റവന്യൂ വകുപ്പിൽ നൽകിയിട്ടുള്ള അപേക്ഷകളിൽ പ്രവാസികൾക്ക് ഇടപെടാൻ കഴിയുന്ന വിധത്തിലുള്ളൊരു സാധ്യത ഉണ്ടാക്കിയപ്പോഴും അവിടെ വന്നൊരു പ്രധാനപ്പെട്ട പ്രശ്നം, ഞങ്ങൾക്ക് വിദേശത്തിരുന്നു കൊണ്ട് ഓൺലൈനായി മലയാളികൾ Kerala ത്തിൽ ചെയ്യുന്നത് പോലെ ഭൂനികുതി അടയ്ക്കാൻ കഴിയുന്നില്ല എന്നുള്ള പ്രശ്നമാണ്. ഇത് പരിഹരിക്കാനായി നിലവിലുള്ള ബ്ലോക്ക് മാറ്റിക്കൊണ്ട് 10 വിവിധ വിദേശ രാജ്യങ്ങളിലെ പ്രവാസികൾക്ക് നമ്മുടെ ഭൂമി സംബന്ധമായിട്ടുള്ള വിവിധ പേയ്മെൻറ്റുകൾ നടത്തുന്നതിന് വേണ്ടി ഒരു വെബ് പോർട്ടൽ സജ്ജമാക്കി വരികയാണ്. സാർ, അങ്ങ് ചെയർ ചെയ്യുന്ന ലോക Kerala സഭയിൽ ഉയർന്നു വന്നതുകൊണ്ട് ഒരു കാര്യം കൂടി ശ്രദ്ധയപ്പെടുത്തട്ടെ. 10 രാജ്യങ്ങളിലുള്ള ആളുകൾക്ക് ഈ 100 ദിന പരിപാടി കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് തന്നെ ഭൂമിയുമായി ബന്ധപ്പെട്ട പേയ്മെൻറ്റുകൾ നടത്താൻ കഴിയും. സാർ, UK ഉണ്ട്, അതിൽ USA ഉണ്ട്, കാനഡയുണ്ട്, സിംഗപ്പൂരുണ്ട്, സൗദി അറേബ്യ ഉണ്ട്, UAE ഉണ്ട്, ഒമാൻ ഉണ്ട്, ഖത്തറുണ്ട്, കുവൈറ്റ് ഉണ്ട്, ബഹ്റിനുണ്ട്. ഈ 10 രാജ്യങ്ങളിൽ ഇനി ഭൂനികുതി അടയ്ക്കാൻ അവിടെ ഇരുന്നു കൊണ്ട് തന്നെ ഈ ആപ്ലിക്കേഷനിലൂടെ സാധ്യമാകും. അത്തരമൊരു പോർട്ടൽ നമ്മളിപ്പോൾ കൊണ്ടുവരാൻ വേണ്ടി ഉദ്ദേശിക്കുകയാണ്.
Shri K U Jenish Kumar.
മലയോര മേഖലയിലെ ജനങ്ങളുടെ പതിറ്റാണ്ടുകളായിട്ടുള്ള സങ്കീർണമായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ റവന്യൂ വകുപ്പ് കാര്യക്ഷമമായിട്ടാണ് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്.
Yes yes yes
അവശേഷിക്കുന്ന പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് കർഷകർ നട്ടുവളർത്തിയ മരങ്ങൾ മുറിക്കാൻ അവന് കഴിയുന്നില്ല എന്നുള്ളത്. മുമ്പൊരു ഉത്തരവുണ്ടായിരുന്നു, അതിനെ ദുർവ്യാഖ്യാനിച്ച് റദ്ദ് ചെയ്യുന്ന നിലയുണ്ടായി. ഈ കർഷകരുടെ ഈ പ്രധാനപ്പെട്ട പ്രശ്നം, ചന്ദനമൊഴികെയുള്ള കർഷകർ നട്ടുവളർത്തിയ മരങ്ങൾ മുറിക്കുന്നതിന് അങ്ങ് ഇടപെടുമോ?
yes.
വകുപ്പിൻ്റെ പരിഗണനയിൽ എന്തെങ്കിലും പദ്ധതിയുണ്ടോ എന്ന് വിശദമാക്കാം.
സാർ, 1964 ഭൂപതിവ് ചട്ടത്തോടൊപ്പം പട്ടയ ഫോറത്തിൽ റിസർവ് ചെയ്തിട്ടുള്ള 4 മരങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതുപോലെ തേക്ക്, ഈട്ടി, എബണി, ചന്ദനം, ഇവ റിസർവ് ചെയ്തിട്ടുള്ള മരങ്ങളാണ് സാർ. പക്ഷേ ഇതിൻ്റെ ചട്ടപ്രകാരം പട്ടയം നൽകുന്ന സമയത്ത് ഭൂമിയിൽ നിലനിൽക്കുന്ന ഇത്തരം വൃക്ഷങ്ങൾ സർക്കാരിൽ നിക്ഷിപ്തമാക്കുകയും ഇവയും പിന്നീട് പട്ടയഭൂമിയിൽ നട്ടുവളർത്തിയതും കിളിർത്തു വന്നതുമായ മറ്റു വൃക്ഷങ്ങളും കർഷകൻ സംരക്ഷിക്കണം എന്ന് പട്ടയ ഫോറത്തിൽ ഇപ്പം നിലനിൽക്കുന്നുണ്ട്. സാർ, ഇതിനെ മറികടക്കാൻ ഗവൺമെൻറ് 24/10/2020 261/2020 എന്നൊരു ഉത്തരവ് പുറത്തിറക്കിയെങ്കിലും ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞതുപോലെ ആ ഉത്തരവ് പിന്നെ ദുർവ്യാഖ്യാനം ചെയ്ത സാഹചര്യത്തിൽ അത് റദ്ദാക്കേണ്ട സ്ഥിതിയുണ്ടായി. പക്ഷേ സാർ, നമ്മുടെ കർഷകന് ലഭ്യമാകുന്ന പട്ടയം കിട്ടിക്കഴിഞ്ഞാൽ ആ ഭൂമിയിൽ നട്ടുവളർത്തതും കിളിർത്തു വന്നതുമായ മരങ്ങളുടെ പൂർണ്ണമായ ഉത്തരവാദിത്വം, അതിൻ്റെ പൂർണ്ണമായ അവകാശം കർഷകർക്ക് തന്നെയാണെന്നാണ് സാർ സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അഭിപ്രായം. സാർ, ഇക്കാര്യത്തിൽ ആവശ്യമായ നിയമപരിശോധന നടത്തിയതിൽ കർഷകരുടെ അവകാശം സംരക്ഷിക്കാൻ ഒരു ഗവൺമെൻറ് ഉത്തരവ് മതിയാകില്ല, ചട്ടത്തിൽ തന്നെ ഭേദഗതി വരുത്തേണ്ടതുണ്ട് എന്ന് കാണുന്നു. അതുകൊണ്ട് ഒരു ചട്ട ഭേദഗതി വരുത്തുന്ന കാര്യം സർക്കാർ പരിശോധിക്കുകയും അത് നിയമവകുപ്പ് പരിശോധിച്ചു വരികയും ചെയ്യുകയാണ്. സാർ, സർക്കാരിൻ്റെ അഭിപ്രായം സ്വകാര്യ ഭൂമിയിലെ മരങ്ങൾ മുറിക്കുന്നതിന് ഉടമയ്ക്കുള്ള എല്ലാ അവകാശങ്ങളും പട്ടയ ഭൂമിയിൽ നട്ടുവളർത്തതും കിളിർത്തു വന്നതുമായ വൃക്ഷങ്ങളുടെ കാര്യത്തിലും കർഷകർക്ക് ലഭ്യമാക്കും എന്ന് ഉറപ്പാക്കുന്ന വിധത്തിലുള്ള ഒരു ഭേദഗതിയെക്കുറിച്ചാണ് സർക്കാർ ആലോചിക്കുന്നത്. ഈ ചട്ട ഭേദഗതി കൊണ്ടുവരാൻ നിയമവകുപ്പുമായി കൂടിയാലോചിച്ച് എല്ലാ നിയമവശങ്ങളും പരിശോധിച്ചുകൊണ്ട് തന്നെ ആവശ്യമായ നടപടിയെടുക്കും എന്നറിയിക്കുകയാണ്.
Shri Mathew T Thomas, പെട്ടെന്ന്.
സാർ, ഈ ഓഫീസ് പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുള്ള ചോദ്യമാണല്ലോ. ഓഫീസ് പ്രവർത്തനങ്ങൾ സുതാര്യം വേഗത്തിലാക്കാൻ വേണ്ടി ലക്ഷ്യമിട്ടുകൊണ്ടാണ് സേവന അവകാശ നിയമം പാസ്സാക്കിയത്. സാർ, ഇന്ന് മിക്കവാറും ഇടത്തും ഈ സേവനാവകാശ നിയമം പ്രാബല്യത്തിലില്ല. റവന്യൂ വകുപ്പിൻ്റെ ഓഫീസുകളിൽ സേവനാവകാശ നിയമം അനുസരിച്ചുള്ള പൗരന്മാർക്ക് ലഭിക്കേണ്ടുന്ന സേവനങ്ങൾ കൃത്യസമയത്ത് ലഭിക്കുന്നു എന്ന് ഉറപ്പാക്കാനുള്ള നടപടികളുണ്ടോ? സേവനാവകാശത്തിൻ്റെ കീഴിൽപ്പെട്ട ചട്ടങ്ങൾ പ്രസിദ്ധീകരിച്ച് അതിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഒരു പരിശോധന നടത്താൻ തയ്യാറാകുമോ?
Kerala ത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് അങ്ങ് ഇവിടെ ഉന്നയിച്ചത്. സേവനാവകാശ നിയമം ജനങ്ങളുടെ ഒരു അവകാശമാണ്. അത് തീർച്ചയായിട്ടും റവന്യൂ വകുപ്പിലെ എല്ലാ ഓഫീസുകളിലും ലഭ്യമാക്കണമെന്ന് കരുതുകയാണ്. അത് ഇൻസ്പെക്ട് ചെയ്യുന്നതിന് വേണ്ടി സെക്രട്ടേറിയറ്റ് മുതൽ താഴത്തോട്ട് വരെയുള്ള ഒരു വിങ്ങിൻ്റെ ഇൻസ്പെക്ഷൻ ഇതുകൂടി പരിശോധിക്കണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞ കാര്യം വളരെ ഗൗരവത്തോടെ തന്നെ റവന്യൂ വകുപ്പ് എടുത്ത ആവശ്യമായ നടപടി.